ഒരുപാട് ആളുകൾ ചോദിക്കണം, മെസ്സേജ് ചെയ്തിട്ട് കമന്റ് ചെയ്തിട്ടും ഈ Australia പോകണം നിങ്ങൾ എന്തിനാ ഇവിടെ കേരളത്തിൽ കിടന്ന് കറങ്ങണേന്നുള്ളത്. ഞങ്ങളെ യാത്ര എന്ന് പറഞ്ഞാൽ 1.5 വർഷത്തെ യാത്രയാണ്. 13 രാജ്യത്തിൽ കൂടിയുള്ള യാത്ര. ഞങ്ങൾക്ക് ഇത്ര രാജ്യങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട് പേരെടുക്കാനുള്ള യാത്രയല്ല. കാരണം പരമാവധി സ്ഥലങ്ങൾ കണ്ടിട്ട് ഒരു 1.5 വർഷം ജോലിയും വീടൊക്കെ ഒഴിവാക്കി ഇറങ്ങി തിരിച്ചാണ്. ഇപ്പൊ പരമാവധി സ്ഥലങ്ങൾ കണ്ട് ആസ്വദിച്ച് പോകുന്നതാണ്. ഞാൻ മുന്നേ ഒരു കാശ്മീർ യാത്ര പോയതാ ഒരു മാസത്തെ. എനിക്ക് എന്തെങ്കിലും കൊണ്ടുവച്ച സാധനം എടുക്കണമായിരിക്കും പെട്ടെന്ന് പോയി വരേണ്ടി വന്നു. കാരണം സ്ഥലങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്ന സമയമല്ല. ഇപ്പൊ ഞങ്ങളെ മുന്നിൽ 1.5 വർഷത്തെ സമയമുണ്ട്. ഇതിൽ ആദ്യത്തെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാനാണ്. ഇന്ത്യയിലെ 28 സംസ്ഥാനം, 26 സംസ്ഥാനം നമ്മൾ കണ്ടിട്ടാ പോണത്. അപ്പൊ ഈ കേരളത്തിന്റെ ഭാഗങ്ങൾ സെലക്ട് ചെയ്യാനുള്ള കാരണം ഒന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. രണ്ടാമത് രണ്ട്, നമുക്ക് ഈ വാഹനം ഇത്രയും മോഡിഫിക്കേഷൻ നടത്തി നമ്മൾ ലോങ് ഓടിയിട്ടില്ല. അപ്പൊ ഇതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഈ വാഹനത്തിന് വരും. അപ്പൊ അതൊക്കെ പരിഹരിക്കാൻ നമുക്ക് അടുത്ത സ്ഥലങ്ങളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ നിലവിലുള്ള വാഗമണ്ണാണ്. ഇനി ഇവിടെ കട്ടപ്പന, ഇന്ന് വൈകിട്ട് കട്ടപ്പന, കമ്പം തേനി വഴി തമിഴ്നാട് അടക്കും. അത് കഴിഞ്ഞാൽ തമിഴ്നാട് കറങ്ങിയിട്ട് ഊട്ടി, നാടുകാണി വഴി ഞങ്ങൾ വയനാട് കയറും. ആ സമയത്ത് നമ്മൾ കേരളം ടച്ച് ചെയ്യും. ആ വയനാട് നമ്മൾ കറങ്ങാൻ നിൽക്കണമെന്നില്ല. വയനാട് ജസ്റ്റ് കുട്ട, ഗോണിക്കപ്പ ആ റൂട്ട് വഴി കർണാടക കടക്കുകയാണ്. ഇതാണ് നമ്മളെ യാത്രന്റെ. ഇതിൽ നമ്മളെ മുന്നേ യാത്ര തുടങ്ങിയ മുന്നേ നമ്മളെ റൂട്ട് മാപ്പ് ഉണ്ട്. ഈ റൂട്ട് മാപ്പ് അനുസരിച്ചാണ് നമ്മൾ സഞ്ചരിക്കുള്ളൂ. അതിനിപ്പോ എന്ത് പറഞ്ഞാലും ഈ റൂട്ട് മാപ്പ് ഇതാണ് നമ്മളെ റൂട്ട്. ഈ റൂട്ട് അനുസരിച്ച് ഞങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ പോകും. അപ്പൊ യൂട്യൂബിൽ വരുന്ന വീഡിയോ എന്ന് പറഞ്ഞത് ചിലപ്പോൾ 10-ഓ 15-ഓ ദിവസം മുന്നേ യൂട്യൂബിൽ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ വീഡിയോ നിങ്ങളൊരു യാത്ര ഒരുപാട് സ്ലോ ആണോ. 10-ഓ 15 ദിവസം മുന്നത്തെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ വരുന്നത്. അത് തന്നെ നെറ്റിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ കറക്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ.